രാഷ്ട്രീയം, സാങ്കേതിക വിദ്യ, പണം, മനുഷ്യരെല്ലാം ഇതിന്റെ ഏതെങ്കിലും ഒന്നിന്റെ പിന്നാലെയുള്ള ഓട്ടത്തിലാണ്. പക്ഷെ ഇതെല്ലാം അവസാനിപ്പിക്കുന്ന ഒരു സർവനാശം, മനുഷ്യൻ തന്നെ വരുത്തി വെക്കുന്ന ഒരു അപ്പോക്കാലിപ്സ്. ലോകാവസാന ക്ലോക്ക് അനുസരിച്ച് ഇനി അതിലേക്കുള്ള ദൂരം 89 സെക്കൻഡ് മാത്രം. കൃത്യമായി പറഞ്ഞാൽ മനുഷ്യൻ ഇനി ശേഷിക്കുന്നത് 1 മിനിറ്റ് 29 സെക്കൻഡിന്റെ സമയം. ലോകത്ത് നടക്കുന്ന റഷ്യൻ യുക്രൈൻ യുദ്ധം, ആണവ ഭീഷണി, മഹാമാരികൾ, കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതിക്ഷോഭം മുതലായ സമകാലിക വിഷയങ്ങൾ കണക്കിലെടുത്ത് സ്വയം ഉന്മൂലനത്തിലേക്ക് മാനവരാശി എത്രത്തോളം അടുക്കുന്നുവെന്ന് പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്ന ക്ലോക്കാണ് doomsday. ഓരോ വർഷവും ചിക്കാഗോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Bulletin of the Atomic Scientist സംഘടന ആഗോളതലത്തിൽ മനുഷ്യരെ ബാധിക്കുന്ന വിഷയങ്ങൾ വിലയിരുത്തി അതൊരു വിപത്താകാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കുന്നതിനുള്ള പ്രേരണയായിട്ടാണ് doomsday ക്ലോക്കിന്റെ സൂചി ക്രമീകരിക്കുന്നത്. അർദ്ധരാത്രി 12 മണിയാണ് doomsday clock അനുസരിച്ച് മഹാദുരന്തം സംഭവിക്കുന്ന സമയം. ഇതനുസരിച്ച് ഇപ്പോൾ ജനുവരി 28-ന് ഇവർ ക്ലോക്കിന്റെ സൂചി 89 സെക്കൻഡിലേക്കാണ് വച്ചിരിക്കുന്നത്. അതായത് നിലവിലെ സാഹചര്യത്തിൽ തന്നെ മനുഷ്യർ തുടർന്നാൽ എല്ലാം നശിക്കുന്ന സമയത്തിന്റെ പ്രതീകമായ 12 മണിയിലേക്കെത്താൻ ഇനി വെറും 89 സെക്കൻഡ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നർത്ഥം. Doomsday clock നിലവിൽ വന്ന 78 വർഷത്തിന്റെ ചരിത്രത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ലോകത്തിന്റെ സർവനാശം അർദ്ധരാത്രിയോട് ഇത്രയും അടുത്തെത്തുന്നത്. യുക്രൈൻ യുദ്ധം, കാലാവസ്ഥാ വ്യതിയാനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളർച്ച, സോഷ്യൽ മീഡിയയുടെ തെറ്റായ ഉപയോഗം എന്നിവയാണ് ഇപ്പോൾ ക്ലോക്കിന്റെ സൂചി തിരിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിച്ചതെന്നും ബോർഡ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുൻപ് 2023 സംഘടന ഈ പ്രതീകാത്മക ക്ലോക്കിന്റെ സൂചി 90 സെക്കൻഡായി ക്രമീകരിച്ചത്.
It is now 90 seconds to midnight.
1945 Albert Einstein സ്ഥാപിച്ച Bulletin of the Atomic സയന്റിസ്റ്റിന് കീഴിൽ 1947 doomsday clock നിലവിൽ വരുന്നത്. ഘടികാര സൂചികൾ അർദ്ധരാത്രിയിൽ അഥവാ സർവനാശത്തിലേക്കെത്താൻ 7 മിനിറ്റ് കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന നിലയിലായിരുന്നു അന്ന് doomsday clock സ്ഥാപിച്ചത്. 2017 ക്ലോക്കിന്റെ സൂചി 150 സെക്കൻഡിലേക്ക് എത്തിയിരുന്നു, അതായത് 2 മിനിറ്റ് 30 സെക്കൻഡ്. പക്ഷെ 2019 ലോകം മുഴുവൻ നിശ്ചലമായ കോവിഡ്-19 ലോക്ക്ഡൌൺ പോലെയുള്ള കാരണങ്ങളാൽ ക്ലോക്കിന്റെ സമയത്തിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ 2023 എത്തിയപ്പോൾ അത് 90 സെക്കൻഡായി കുറഞ്ഞു. പക്ഷേ 2025 മനുഷ്യൻ ഉണ്ടാക്കാനിടയുള്ള ആ അപ്പോകാലിപ്സിലേക്ക് ഇനി ശേഷിക്കുന്നത് വെറും 89 സെക്കൻഡ് സമയം മാത്രമാണെന്ന് പറയുന്നു. ഇനി ലോകത്തിന്റെ നിലനിൽപ്പ് അമേരിക്ക, ചൈന, റഷ്യ എന്നിവരടങ്ങുന്ന ലോക നേതാക്കളുടെ അടിയന്തര ഇടപെടലിനെ ആശ്രയിച്ചായിരിക്കുമെന്നാണ് Bulletin Science and Security Board ചെയർമാനും ചിക്കാഗോ സർവകലാശാലയിലെ പ്രൊഫസറുമായ ഡാനിയൽ ഹോൾസ് പറഞ്ഞത്.
2024-ലാണ് മാനവികത ദുരന്തത്തിലേക്ക് കൂടുതൽ അടുത്തത്. സയൻസ് ആൻഡ് സെക്യൂരിറ്റി ബോർഡിനെ ആഴത്തിൽ ആശങ്കപ്പെടുത്തിയ പ്രവണതകൾ അപ്പോൾ മുതൽ തീവ്രമാകാൻ തുടങ്ങി. അപകടത്തിന്റെ വ്യക്തമായ സൂചനകൾ ഉണ്ടായിരുന്നിട്ടും ദേശീയ നേതാക്കളും അവരുടെ ഭരണസമിതിയും നാശത്തിന്റെ ഗതി മാറ്റാൻ ആവശ്യമായത് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. തൽഫലമായി ഞങ്ങളിപ്പോൾ doomsday ക്ലോക്കിനെ 90 സെക്കൻഡിൽ നിന്ന് 89 സെക്കൻഡിലേക്ക് മാറ്റുന്നു എന്നാണ് Bulletin Science and Security Board chairman Daniel Holz പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ യുദ്ധായുധങ്ങളുമായി സംയോജിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇത് സൈന്യത്തെ നിയന്ത്രിക്കുന്നതിനോ അല്ലെങ്കിൽ പരുവപ്പെടുത്തുന്നതിനോ ആയി യന്ത്രങ്ങൾക്ക് കൊടുക്കുന്ന ഒരു അനുമതിയാകുമോ എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നു. മാത്രമല്ല, ആണവായുധങ്ങളുടെ ഉപയോഗം സംബന്ധിച്ച് മനുഷ്യൻ എല്ലായ്പ്പോഴും അന്തിമ തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ പോലും അത്തരം കാര്യങ്ങളിലും AIയെ ഉൾപ്പെടുത്തുന്നത് ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നും Bulletin Science and Security Board ആശങ്കപ്പെടുന്നുണ്ട്. കാരണം മനുഷ്യരുടെ സഹായമില്ലാതെ സ്വയം കാര്യങ്ങൾ തീരുമാനിക്കാനും നശിപ്പിക്കാനും കഴിയുന്ന മാരകമായ ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്രത്തോളം പ്രാപ്തമാണെന്ന് ഇന്നത്തെ ലോകത്തിനറിയാം. ഈ വിഷയങ്ങളൊന്നും ഇനിയും ഒരു സയൻസ് ഫിക്ഷൻ സിനിമ പോലെ ഒരു ഇമാജിനറി ലോകത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ല. അതിനാൽ സാങ്കേതിക വിദ്യകളുടെ വളർച്ച നിലവിലെ അവസ്ഥയിൽ തന്നെ തുടരുന്നത് മനുഷ്യന് പൂർണ്ണ നാശം വരുത്തിവെക്കുമെന്നാണ് ബോർഡ് അടിവരയിടുന്നത്. യുക്രൈനിലെ യുദ്ധത്തിൽ ഏത് നിമിഷവും ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു അപകട സാധ്യത ബോർഡ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അതൊരു പ്രത്യേക രാജ്യ അതിർത്തിക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്നതാവില്ലേ എന്ന് കരുതിയാലും വിദഗ്ധർ പറയുന്നത് ഇത്തരം ആവേശകരമായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ തെറ്റായ കണക്കുകൂട്ടൽ എന്നിവ ലോകത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ടേക്കാമെന്നാണ്. പക്ഷെ ലോകത്തിന്റെ നിലനിൽപ്പിനെ ആശങ്കപ്പെടുത്തുന്ന ഒരേ ഒരു സംഘർഷ മേഖല ഇത് മാത്രമല്ല. ആണവായുധങ്ങളില്ലാത്ത ഏകദേശം 30 രാജ്യങ്ങൾ നിലവിൽ സ്വന്തമായ ആയുധശേഖരം വികസിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. അങ്ങനെ മറ്റൊരു വശത്ത് ആണവായുധ നിയന്ത്രണ പ്രക്രിയ തകരുക കൂടിയാണ് ചെയ്യുന്നത്. ഇനി കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാര്യമെടുത്താൽ 2024 ഏറ്റവും ചൂടേറിയ വർഷം. അതിരൂക്ഷമായ കാലാവസ്ഥ, വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റുകൾ, വരൾച്ച, കാട്ടുതീ എന്നിവ ലോകമെമ്പാടുമുള്ള സമ്പന്നരും ദരിദ്രരുമായ സമൂഹങ്ങളെ ഒരുപോലെ തകർത്തു. എന്നിട്ടും കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന ആഗോള ഹരിതഗൃഹ വാതക ഉദ്വമനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ സമയത്തും ആഗോളതലത്തിൽ തലക്കെട്ടുകളിൽ ഇടം പിടിച്ചത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വാർത്തകൾ മറ്റുമായിരുന്നു. ലോകം കാലാവസ്ഥാ വ്യതിയാനത്തിന് നൽകിയ മുൻഗണന എത്രയോ കുറവായിരുന്നു എന്നത് ഇതിൽ നിന്ന് വ്യക്തവുമാണ്.
ഇനിയും സമയം വൈകാതെ ഈ ജീവിത മരണ പ്രതിസന്ധിയെക്കുറിച്ച് സംസാരിക്കാൻ ലോക നേതാക്കൾ തയ്യാറാകണം. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുമ്പോഴും അധികാര കസേരകൾ എത്തിപ്പിടിക്കാൻ മാത്രം ഊറ്റം കൊള്ളുന്ന രാഷ്ട്രീയത്തിന്റെ പുറകെ ഓടിക്കിതച്ചവർ നമ്മൾ വസിക്കുന്ന ഈ ഗ്രഹത്തിന് ഇനിയും എത്ര കാലം നമ്മെ താങ്ങാനുള്ള കെൽപ്പുണ്ടെന്ന് ചിന്തിക്കണം. ലോകത്തിന് സർവനാശം വരുത്തുന്ന ഒരു അപ്പോക്കാലിപ്സ്, അതിലേക്കുള്ള ദൂരത്തിന്റെ സമയം നീട്ടുക മാത്രമാണ് ഇനിയുള്ള ഏക വഴി.